ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ വലിയ നോമ്പിലൂടെ പുനരുത്ഥാനത്തിലേക്കുള്ള തീർത്ഥയാത്രയിലായിരിക്കുന്ന നാം എല്ലാവരും അതിൻ്റെ പരിസമാപ്തിയിൽ എത്തി നിൽക്കുന്നു. അതിലേറ്റവും മർമ്മപ്രധാനമായ ദിനം dukhavelli. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അനുഗ്രഹീതമായ ദിനം. ശപിക്കപ്പെട്ട കുരിശ് രക്ഷയുടെ ചിഹ്നമാക്കിക്കൊണ്ട് യേശു ലോകരക്ഷകനായി മാറിയ രക്ഷണീയ ദിനം. കാൽവറി ക്രൂശിലേക്കുള്ള പ്രയാണത്തിൻ്റെ ക്ലേശപൂർണമായ അനുഭവങ്ങളുടെ അനുസ്മരണം പീഡാനുഭവ ദിനങ്ങളെ ഭക്തിസാന്ദ്രമാക്കുന്നു. ഗത്സമന തോട്ടത്തിൽ വെച്ച് യൂദാ ചുംബനത്താൽ നടത്തിയ ഒറ്റിക്കൊടുക്കൽ, ഹന്നാസിൻ്റെയും കയ്യഫാസിൻ്റെയും മുമ്പിലും പീലാത്തോസിൻ്റെയും ഹെരോദാവിൻ്റെയും മുൻപിലും യേശു നേരിട്ട വിചാരണ, പത്രോസിൻ്റെ മൂന്ന് വട്ടമുള്ള തള്ളിപ്പറിച്ചിൽ, പീലാത്തോസിൻ്റെ അരമനയിൽ നിന്നും ഗോൽഗോത്ത വരെയുള്ള കർത്താവിൻ്റെ ക്രൂശേന്തിയ യാത്ര, ദുഷ്പ്രവർത്തിക്കാരുടെ മധ്യയുള്ള ക്രൂശീകരണം, കള്ളന്മാരുടെ പരസ്പര സംവാദം, ക്രൂശിലെ ഏഴ് മൊഴികൾ തുടങ്ങിയ അനേകം ധ്യാന ചിന്തകൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കുവാൻ തക്കവണ്ണം നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ക്രൂശീകരണത്തിൻ്റെ ശോകമൂകമായ അന്തരീക്ഷത്തിൽ ഏഴു ദിവ്യമൊഴികളാണ് കർത്താവിൽ നിന്നും നിർഗമിച്ചത്. ഈ വചനങ്ങളാണ് കാൽവരിയുടെ സ്മരണയെ എക്കാലവും സജീവമാക്കി നിലനിർത്തുന്നത്. ക്രൂശീകരണത്തിൻ്റെ കഠിനയാതന ആരംഭിച്ചപ്പോൾ പ്രപഞ്ചം ശ്രവിച്ചതിലേക്കും അതിവിശിഷ്ടമായൊരു പ്രാർത്ഥന കാൽവരി ക്രൂശിൽ നിന്നുള്ള ഒന്നാമത്തെ മൊഴിയായി മുഴങ്ങിക്കേട്ടു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് ഇവർ അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. രണ്ടായിരം വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഈ പ്രാർത്ഥനയുടെ പുതുമയും ചൈതന്യവും ഇന്നും അതുല്യമായി പ്രശോഭിക്കുന്നു. ജനസമ്മതിക്ക് വേണ്ടി യേശുവിനെ അടുപ്പിച്ച് ക്രൂശീകരണത്തിന് ഏൽപ്പിക്കുന്ന ഭീരുവായ പീലാത്തോസിനും തങ്ങളുടെ അജ്ഞതയിൽ യേശുവിനെ വിസ്തരിച്ച് രാജ്യദ്രോഹവും ദൈവദൂഷണവും ചുമത്തിയ മഹാപുരോഹിതന്മാർക്കും സന്നദ്രീം സംഘത്തിനും പ്രതിസന്ധിയിൽ തന്നെ ഉപേക്ഷിച്ച് ഓടിപ്പോയ ശിഷ്യഗണങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു ഈ പ്രാർത്ഥന. കഠിനഹൃദയനായ ശതാധിപൻ ക്രൂശിങ്കലേക്ക് നോക്കി ഇവൻ വാസ്തവമായും ദൈവപുത്രനായിരുന്നുവെന്ന് ഏറ്റുപറയുന്നതിനും ക്രൂശിൽ തൂക്കപ്പെട്ട ദുഷ്പ്രവൃത്തിക്കാരൻ പറുദീസയുടെ പരമോന്നത പദവിയിലേക്ക് പ്രവേശിക്കുന്നതിനും സഭയുടെ ശത്രുവായിരുന്ന തർസോസുകാരൻ ശൗൽ ക്രിസ്തീയ സഭയുടെ ശില്പിയും കെട്ടുപണിക്കാരനുമായ പൗലോസായി രൂപാന്തരപ്പെടുന്നതിനും ഈ പ്രാർത്ഥന സഹായിച്ചു.
യേശുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ട ഒരു കള്ളന്റെ അഭ്യർത്ഥനയ്ക്കുള്ള മറുപടിയായിരുന്നു രണ്ടാമത്തേത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടി പറുദീസായിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു. ഇത് രക്ഷയുടെ നിർണയം നൽകുന്ന വചനങ്ങളാണ്. തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ യേശുവിനെ പരിഹസിച്ചു, അപരൻ യേശുവിനോട് കരുണയ്ക്കായി അപേക്ഷിച്ചു. കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് മഹാപാപിയായൊരു മനുഷ്യന് പാപമോചനം നൽകുന്ന ദൈവത്തിൻ്റെ രക്ഷണ്യ പ്രവൃത്തി എത്രയോ ശ്രേഷ്ഠമാണ്. അവൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടു, പറുദീസായിലേക്ക് കൈക്കൊള്ളപ്പെട്ടു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞു. ഏറ്റവും ഉദാത്തമായ മാതൃപുത്രബന്ധത്തിന്റെ ശ്രേഷ്ഠത ഈ മൂന്നാമത്തെ മൊഴിയിൽ പ്രകടമാണ്. നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്ക എന്ന വാഗ്ദത്തത്തോടുകൂടിയ പ്രഥമ കൽപ്പന അന്വർത്ഥമാകും വിധത്തിൽ തൻ്റെ മാതാവിൻ്റെ ഐഹിക സംരക്ഷണം താൻ സ്നേഹിച്ച ശിഷ്യനെ ഭരമേൽപ്പിക്കുന്ന അത്യുന്നത നിമിഷമാണിത്. തൻ്റെ ചാർച്ചക്കാരനും ശിഷ്യന്മാരിൽ താൻ വളരെ സ്നേഹിച്ചിരുന്ന ആളും ആയിരുന്നതിനാലാണ് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് മാതാവിനെ യോഹന്നാന്റെ സംരക്ഷണയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോസ്തോലൻ ആ കടമ ഏറ്റവും പരിപാവനമായി കരുതുകയും മാതാവിനെ മരണപര്യന്തം വാത്സല്യപൂർവ്വം സംരക്ഷിക്കുകയും ചെയ്തു എന്നാണ് ക്രിസ്തീയ പാരമ്പര്യം പഠിപ്പിക്കുന്നത്. മൂന്നാം മണി നേരം യേശു കുരിശിക്കപ്പെട്ടു. തുടർന്ന് ആറാം മണി മുതൽ ഒമ്പതാം മണി വരെ ദേശമെങ്ങും അന്ധകാരം വ്യാപിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. ഏകദേശം ഒമ്പതാം മണി നേരത്ത് യേശു ഏലി ഏലി ലമാ ശബക്താനി എന്ന് ഉറക്ക നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. പാപപങ്കിലമായ ലോകത്തോടും മനുഷ്യവർഗത്തോടും താതാത്മ്യം പ്രാപിപ്പാൻ ഇറങ്ങിത്തിരിച്ച ദൈവപുത്രന് അതിൻ്റെ ആഴത്തിൽ വെച്ച് അനുഭവപ്പെടുന്ന ഏകാന്തതയാണ് ഈ നാലാമത്തെ മൊഴിയിൽ പ്രകടമാകുന്നത്. തിരസ്കരിക്കപ്പെടുക എന്ന് ഉള്ളത് അതിഭയാനകമായൊരവസ്ഥയാണ്.
ദൈവസന്നിധിയിൽ നിന്ന് തിരസ്കരിക്കപ്പെടുന്നത് ഓരോ വ്യക്തിയും അഭിമുഖീകരിക്കുന്ന ദയനീയ അവസ്ഥയാണ്. ഈ അവസരത്തിൽ ദൈവം പോലും തന്നെ കൈവിട്ടുവോ എന്ന ചിന്തയാണ് ഈ മൊഴിയിൽ പ്രകടമാകുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അതിൻ്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. ആറ് മണിക്കൂർ കുരിശിലായിരുന്ന കർത്താവ് എനിക്ക് ദാഹിക്കുന്നു എന്ന അഞ്ചാമത്തെ മൊഴിയിലൂടെ തൻ്റെ ദൈവികമായ ദാഹം വെളിപ്പെടുത്തുന്നു. മരുഭൂമിയിൽ നാൽപ്പത് രാപ്പകലുകൾ ജലപാനം പോലുമില്ലാതെ ഉപവസിച്ചവൻ, കാനാവിലെ കല്യാണത്തിന് വീഞ്ഞ് തികയാതെ വന്നപ്പോൾ ആറ് കൽപാത്രങ്ങളിൽ വീഞ്ഞു നിറച്ചവൻ, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ നിന്ന് കുടിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് ദേവാലയത്തിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞവൻ, ഇപ്പോൾ എനിക്ക് ദാഹിക്കുന്നു എന്ന് ക്രൂശിൽ കിടന്ന് കേഴുവാനുണ്ടായ സാഹചര്യം നാം മനസ്സിലാക്കണം. നീതിമാന്മാർക്ക് രാജ്യം അവകാശമാക്കി കൊടുക്കുന്നവൻ അന്ന് കുരിശിൻ മുകളിൽ ദാഹജലത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി ദാഹിച്ചു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യം. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞു. സകലവും നിവൃത്തിയായി എന്നുള്ള ക്രൂശിലെ ആറാമത്തെ മൊഴി ഏറ്റവും മഹാത്മ്യമുള്ളതാണ്. അത് മനുഷ്യവർഗത്തിന്റെ ഉദ്ധാരണത്തിനു വേണ്ടി ദൈവം നടത്തിയ ദീർഘപരിശ്രമത്തിന്റെ പരിസമാപ്തിയാണ് കുറിക്കുന്നത്. യേശു കുരിശിൽ ഉച്ചരിച്ച നിവൃത്തിയായി എന്ന പദത്തിന്റെ അർത്ഥവ്യാപ്തിയെ ഇപ്രകാരം സംഗ്രഹിക്കാം. പഴയ നിയമത്തിൽ തന്നെക്കുറിച്ചുള്ള വചനങ്ങളും ന്യായപ്രമാണത്തിലെ കൽപ്പനകളും മുൻകുറികളും ശുദ്ധികർമ്മങ്ങളും തൻ്റെ ജീവിതം കൊണ്ട് നിവൃത്തിയായി. യേശു കുരിശിൽ കിടന്ന് ഉച്ചരിച്ച സപ്തമൊഴികളിൽ അവസാന മൊഴി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. യേശു അത്യുച്ചത്തിൽ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. പിതാവേ, നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്ന അവസാന മൊഴി മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗമാണ്. ദാവീദ് തൻ്റെ കഷ്ടതയിൽ പാടിയ ഒരു സന്ധ്യാപ്രാർത്ഥനയാണ് ദാവീദ് പുത്രൻ തൻ്റെ ഐഹിക ആയുസ്സിൻ്റെ സന്ധ്യയിൽ പ്രാർത്ഥിക്കുന്നത്. നിത്യനായ തൻ്റെ പിതാവിങ്കിലേക്ക് താൻ കരേറിപ്പോകുന്നു എന്നുള്ള ഉത്തമ ബോധ്യം.
യേശുവിന് ഉണ്ടായിരുന്നു. അപ്രകാരം യേശുവിലുള്ള വിശ്വാസത്താൽ വീണ്ടെടുപ്പും പുത്രത്വവും പ്രാപിച്ച ക്രിസ്തീയ വിശ്വാസിക്കും പിതാവിൻ്റെ ശാശ്വത ഭുജങ്ങളിൽ തൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ച് ഹൃദയം കലങ്ങിപ്പോകാതെ നിത്യതയിലേക്ക് കടക്കുവാൻ സാധിക്കുമെന്ന ധൈര്യവും പ്രത്യാശയുമാണ് ഈ മൊഴി നമുക്ക് പകർന്നു നൽകുന്നത്. ക്രൂശിലെ ഏഴ് മൊഴികളിലൂടെ നിരപ്പിൻ്റെ ശുശ്രൂഷയാണ് യേശു നിർവഹിച്ചത്. ശത്രുവിന് ക്ഷമ നൽകലും പാപിക്ക് പറുദീസ വാഗ്ദാനവും സ്വജനത്തിന് പരസ്പര ഉത്തരവാദിത്വം ഭരമേൽപ്പിക്കലും. സകല മനുഷ്യർക്കും വേണ്ടി താൻ കൈവിടപ്പെട്ടു എന്നുള്ള സങ്കട നിലവിളിയും സകലരുടെയും രക്ഷയ്ക്കായിട്ടുള്ള ദാഹവും മനുഷ്യ വീണ്ടെടുപ്പിന്റെ നിവൃത്തിയാകലും സർവവും പിതാവിങ്കലുള്ള സമർപ്പണവും എന്നിങ്ങനെ ദൈവികവും മാനുഷികമായ എല്ലാ തലങ്ങളിലും നിരപ്പിന്റെ അനുഭവം ഉളവാക്കുവാൻ വേണ്ടിയാണ് ക്രിസ്തു കുരിശിൽ മരിച്ചത്. ആകയാൽ ദൈവികവും മാനുഷികവുമായ എല്ലാ തലങ്ങളിലും നിരപ്പും സമാധാനവും അനുഭവിക്കുന്ന ഓരോ ക്രിസ്തീയ വിശ്വാസിയും അതിന് മുഖാന്തരമായി തീർന്ന ക്രിസ്തുവിൻ്റെ ക്രൂശിൽ പ്രശംസിക്കുന്നവരായി മാറണം. കുരിശിൽ വെളിപ്പെട്ട ദൈവസ്നേഹത്തിൻ്റെ ആഹ്വാനം സ്വീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.